Stock മാർക്കറ്റിന്റെ ഹാർഡ് ട്രിക്കിനു പിറകിൽ ഓടേണ്ട. ഡിഫൻസീവ് ഇൻവെസ്റ്ററിന്റെ rule: slow and safe wins the game. Benjamin Graham പറയുന്നത്, നീ ഒരു ഡിഫൻസീവ് ഇൻവെസ്റ്റർ ആണെങ്കിൽ ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുക, ലാർജ് ക്യാപ് കമ്പനികൾ തിരഞ്ഞെടുക്കുക, സ്ഥിരതയുള്ള കമ്പനികളിൽ മാത്രം നിക്ഷേപിക്കുക, വിവിധ മാർഗങ്ങളിലൂടെ വരുന്ന ഹോട്ട് ടിപ്സ് ഒഴിവാക്കുക, പെന്നി സ്റ്റോക്ക് ഒഴിവാക്കുക. Example Tata, HUL, Infosys. നമ്മൾ അറിയുന്ന സ്റ്റേബിൾ ബിസിനസ് മോഡൽ. വളർച്ച പതുക്കെയായിരിക്കും, പക്ഷേ മൂലധനം സുരക്ഷിതമാണ്. 3 ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യൂ. 5 വർഷത്തിലധികം സ്ഥിരമായ ലാഭം, സ്ഥിരമായി ഡിവിഡൻഡ് നൽകുന്നത്, മിതമായ വില, ലോ PE. ഇവയില്ലെങ്കിൽ don't touch that stock. ഒരു ഡിഫൻസീവ് ഇൻവെസ്റ്റർ ലാഭത്തിന്റെ പിന്നാലെ പായുന്നവനല്ല, പിഴവുകൾ ഒഴിവാക്കുന്നവനാണ്. ഹോട്ട് സ്റ്റോക്ക് അവോയ്ഡ് ചെയ്യണം, സേഫ് സ്റ്റോക്ക് പിക്ക് ചെയ്യണം. Subscribe RealTalks. ഇതിൽ പറയുന്ന സ്റ്റോക്കുകൾ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ എക്സാമ്പിളായി എടുത്തതാണ്, ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസ് അല്ല. Thank.